അത്യാവശ്യം ആഴമുണ്ട് കേട്ടോ. നോക്കി നടന്നില്ലെങ്കിൽ മറിഞ്ഞു വീഴും. ഇതെവിടെയാണ് കറക്റ്റ് സ്പോട്ടെന്ന് നമുക്കറിഞ്ഞൂടാ. നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുക. ഗൈസ്, അപ്പോൾ രാവിലെ ട്രിവാൻഡ്രം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും മേഘയും കൂടി ഇറങ്ങിയിട്ടുണ്ട്. വെളുപ്പിന് അഞ്ച് മണിക്കൊക്കെ ഇറങ്ങണമെന്ന് പ്ലാനിട്ടാണ്. ഇപ്പോൾ ടൈം ആറ് മണി കഴിഞ്ഞ്. എവിടെ ഫസ്റ്റ് പോണേ? നമ്മൾ ഫസ്റ്റ് മ്യൂസിയത്ത് പോണേ. അവിടേക്കൊന്ന് കണ്ടിട്ട് പിന്നെ എവിടെയെങ്കിലും പോയിട്ട് ഫുഡ് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് അമ്പൂരി പോയാലോ? പോവാ, നോക്കട്ടെ ഗൈസ്, അങ്ങോട്ട് ചെന്നിട്ട് ബാക്കി കാര്യം പ്ലാൻ ചെയ്യാം. ചിലപ്പോൾ അമ്പൂരി പോവാൻ ചാൻസ് ഉണ്ട്. ഞാനവിടെ പോയിട്ടില്ല. നീ പോയിട്ടുണ്ടോ?
No way.
ആ, അപ്പം നമുക്ക് പറ്റുവാണെങ്കിൽ അങ്ങോട്ട് കൂടി പോയിട്ട് നോക്കാം. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് പോവാം. ഇനി ഇവിടെ നിന്ന് കഥ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ രാവിലത്തെ കാര്യം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റൂല. നേരം നല്ലോണം വെളുത്ത് വരണുണ്ട്. Okay bye. നീയാണ് വണ്ടി എടുക്കേണ്ടത്, എടുത്തോ. എൻ്റെ വെയിറ്റ് പറ്റൂലെന്നാ? എനിക്ക് അതിന് മാത്രം വെയിറ്റ് ഒന്നുമില്ല. മോർണിംഗിൽ നമ്മുടെ K S R T C bus പോകുന്നത് അടിപൊളിയല്ലേ? നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓക്കെ പോ. വല്ലാത്ത എക്സ്പ്ലോറിങ് ആയിപ്പോയി. ഒടുക്കത്തെ മഴ. ഡേയ്, നിന്റെ പ്ലാനാണ്.
റെയിൻകോട്ട് എടുക്കണമായിരുന്നു.
ആരെടുക്കണമായിരുന്നു?
നീ എടുക്കണമായിരുന്നു.
ഇതാണ്ട മഴയത്തിട്ടുണ്ടാവാനായിട്ട് സെറ്റർ എടുത്തോണ്ടോന്നൊക്കെയാണ്. എക്സ്പ്ലോറിങ്. അല്ലെങ്കിൽ എന്ത് ചെയ്യും?
സമയം എത്രയായി?
മണിയൊക്കെ ഏഴ് കഴിയുന്നു. അല്ല അല്ല, ആറര ആറര ആറര.
കോട്ട് എടുത്തോണ്ട്. അമ്മ ഇപ്പൊ വരും. അമ്മയടുത്ത് കോട്ട് എടുത്തോണ്ട് വരാൻ പറയാം.
എങ്ങനെ വരും?
ബസ്സിൽ ഒന്ന് ഇറങ്ങും.
എന്നാലും താഴോട്ടില്ലല്ലോ.
പറ്റൂലല്ലോ.
ആ, എന്തായാലും എടുത്തോണ്ട് വരാൻ പറ, വിളിച്ചു പറ. വല്ലാത്തൊരു പണിയായി പോയി ഗൈസ്. കറക്റ്റ് സമയം തന്നെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഇറങ്ങിയത്. എടി, ഇവിടെ ചായക്കടയുണ്ട്, ഒരു ചായ കുടിച്ചാലാ? ഏ വേണ്ട ഗൈസ്.
വാ, ചായ കുടിച്ചിട്ട് വരാം.
ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ പോകാനായിട്ട് നിൽക്കുന്ന ആൾക്കാർ, ആൾക്കാരെ കുത്തി നിറച്ച് വരുന്ന K S R T C bus ആയാലും മഴയായാലും വെയിലായാലും ഓടാനായിട്ട് നിൽക്കുന്ന ഓട്ടോ ചേട്ടന്മാർ, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം കാഴ്ചകൾ.
ഉറങ്ങിയിട്ടല്ലേ വന്നത്?
ഏ ഇല്ല, ഞാൻ ഇറങ്ങിയൊന്നുമില്ല.
ഉറങ്ങിയിട്ടല്ലേ വന്നത്?
ഇല്ല ഇല്ല. മഴ ചെറുതായിട്ടൊന്ന് തോന്നിയിട്ടുണ്ട്, ഇറങ്ങി നോക്കാം. ആ, അത് അപ്പുറത്തെ വഴി കൂടെ കയറാൻ തോന്നുന്നു. വണ്ടി കയറണല്ല, അല്ലാണ്ട് കയറാൻ തോന്നുന്നു. ഇവിടെയൊക്കെ റോഡൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ചേച്ചിമാർ. ഗൈസ്, അപ്പോൾ നമ്മൾ മ്യൂസിയം എത്തി. ഇവിടെ നടക്കാൻ വരുന്നവരും ഓടാൻ വരുന്നവരൊക്കെ ഇതിനുള്ളിലോട്ട് കയറുവാണ്. ഏ അതെന്തുവാ? വെജിറ്റബിൾ ജ്യൂസാ?
ഏ ഫുഡിൻ്റെ വീഡിയോ എടുത്തൂടെ? എന്ത് ഫുഡിൻ്റെ അടുത്താ? എന്ത് ഫുഡിൻ്റെ അല്ലേ എടുക്കണ? ഗൈസ് ഫുഡിൻ്റെ വീഡിയോ എടുത്തൂടാ. നെല്ലിക്കൻ്റെ ഒക്കെ വീഡിയോ എടുത്താ എന്ത് കുഴപ്പം? നോ അലൗഡ് എന്ന്. ഇങ്ങേര് വിഷമൊന്നുമല്ലല്ലോ കലക്കി കൊടുക്കണ, ഹെൽത്തി ജ്യൂസ് കൊടുക്കണ, അതിൻ്റെ ഷൂട്ട് ചെയ്തുകൂടാന്ന്. എന്താ അയാൾക്ക്? കുറേ കിഴങ്ങന്മാർ ഇതേപോലെ ഉണ്ട്. അയാളെ ഫേസൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഞാൻ പോയിട്ടാ ജ്യൂസ് അടിക്കുന്നതും അത് മാത്രമാണ് എടുത്തത്. അങ്ങേര് ആ വേസ്റ്റ് ഒന്നും എടുത്ത് മാറ്റാത്തോണ്ടായിരിക്കും അങ്ങേര് സമ്മതിക്കാത്ത. ഓക്കെ, അങ്ങേര് എന്തോ കാണിക്കട്ടെ. പോയി കുടിച്ചോട്. മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. ഇവിടെ മൊത്തം ജോഗിങ്ങിനൊക്കെ വരുന്ന ആൾക്കാർ കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ചുമ്മാ ഇങ്ങനെ നടക്കാം ഇവിടെ. നീ ഇവിടെ നടക്കാൻ വന്നതാണോ ഇത്രയും കിലോമീറ്റർ? ഏ കൊള്ളാല്ലേ? ഇതെന്തോ കഥ പറയണ, കഥ പറയുന്ന നടക്കുന്നവർക്ക് ബോറടിക്കാണ്ടിരിക്കാനാണ്. ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ എന്തോ സ്റ്റോറിയൊക്കെ പറയുന്നുണ്ട്, സ്പീക്കർ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നടക്കുന്നവർക്ക് ബോറടിക്കാണ്ടിരിക്കാനായിരിക്കും. സംഭവം കൊള്ളാം കേട്ടോ. അത്
തന്നെയായിരുന്നു.
ഒരു രക്ഷയില്ലാത്ത ഫീലാട്ടോ ഇവിടെ. അടിപൊളി, നല്ല തണുപ്പും ഒരു പോസിറ്റീവ് വൈബ്. അപ്പോൾ ട്രിവാൻഡ്രം മ്യൂസിയത്തിൻ്റെ അടുത്തൊക്കെ ഉള്ള ആൾക്കാർ ഡെയിലി ഇവിടേക്ക് വന്നിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ നോക്കാം. രാവിലെ അക്വേറിയം ഇതിനകത്ത് ഞാൻ കയറിയിട്ടില്ല. ജുറാസിക്കിൻ്റെ സ്ട്രക്ചർ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കൊള്ളാലോ. വർക്കൗട്ട് ചെയ്യാൻ വയ്യെന്നാണ് അപ്പോൾ ഇപ്പം കാണിക്കണം. ഇവിടെയൊക്കെ സോങ് ഇട്ടൊക്കെയാണ്, അപ്പം കോപ്പിറൈറ്റ് കിട്ടുമെന്ന് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അധികം ഓൺ വോയിസിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ ഗൈസ്, അങ്ങനെ ഗുഡ് മോർണിംഗ് ഹോട്ടലിലെത്തി. നമുക്ക് ഉള്ളിൽ പോയിട്ട് ഫുഡ് കഴിക്കാം. അപ്പോൾ രാവിലത്തെ ബീഫും പൊറോട്ടയൊക്കെ ഇവിടെ റെഡി ആവുകയാണ്. നമ്മുടെ ചേട്ടന്മാർ തകർത്തടിക്കുകയാണ്. ഇതെന്താ ഏട്ടാ? പെരട്ടെ പെരട്ടെ. നല്ല ചൂടാട്ടോ അത്, ഒരു രക്ഷയില്ലാത്ത ചൂട്. ഇവിടെ പൊറോട്ട എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അഞ്ച് പേര് നിരന്ന് നിന്നിട്ടാണ് പൊറോട്ട ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒക്കെ ഉണ്ടോ? ഇടിയപ്പം അല്ലാണ്ട് വേറെ എന്തുണ്ട്? ഒറട്ടിയും കാണും അല്ലേ? ഓ, ഇത് നോൺ വെജ് ബീഫ് മാത്രമാണോ? Okay okay. അടിച്ചോ അടിച്ചോ. ബ്രോയുടെ പേരെന്തോ? പേരെന്തോ? ഏ ഇല്ലിയാസ്. എവിടെ സ്ഥലം? എവിടാ? ആസാമാ. ഓക്കെ, എല്ലാരും തിരക്കിലാണ് ഗൈസ്. ചേട്ടാ ഇവിടെ തന്നെ നാട്ടിലാണ്?
പാപ്പനംകോട്.
പാപ്പനംകോട്. ഇവിടെ എത്ര വർഷമായിട്ടുണ്ട്?
ഇവിടെ ഏഴ് വർഷമായി.
ഏഴ് വർഷമായി. പഴയ കട മുതലുണ്ട്. ഓക്കെ, അടിപൊളി. ഇവിടെ എത്ര മണി വരെയാണ് ടൈമിങ്? വരണം
രാവിലെ ഏഴര മുതൽ എട്ട് വരെ.
രാത്രി എട്ട് വരെ. ഓക്കെ, അതുവരെ ഇത് തന്നെയാണോ പൊറോട്ട?
എല്ലാം പൊറോട്ട, ബീഫ്, ഇടിയപ്പം
ഉച്ചക്കെല്ലാം ഇത് തന്നെ
എല്ലാം ഇത് തന്നെ, വേറൊന്നുമില്ല.
അല്ലേ? ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഹക്കീമാണ്.
ഹക്കീം.
ഹക്കീം.
ഹക്കീം, ഓക്കെ. എത്ര വർഷമായിട്ട് ഇവിടെ ഉണ്ട്?
നാൽപ്പത്തി ആറ് കൊല്ലമായി.
നാൽപ്പത്താറ് വർഷമായിട്ട്. ഓക്കെ, അടിപൊളി.
അടുക്കളയിൽ നിൽക്കുന്നമാർക്ക് പഠിപ്പിച്ചു കൊടുത്തത് ഞാനാണ് മെയിൻ.
ചേട്ടനാണ് ഇതിന്റെ മെയിൻ റെസിപ്പി എല്ലാം സെറ്റാക്കി കൊടുത്ത് ഇവരെല്ലാം പഠിപ്പിച്ചിങ്ങനെ ആക്കിയത്.
അതെ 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 ഞാൻ ഇല്ലെങ്കിലും അവർ ചെയ്യണമല്ലോ.
അതാണ് അതാണ് അടിപൊളിയാണ്.
ഓക്കെ ഓക്കെ അതെ
നല്ല നല്ല ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ഒരു ഷോപ്പാണ്. അപ്പം അതിന്റെ മെയിൻ ആളാണ് ഈ നിൽക്കുന്നത്.
അതെ അതെ
അപ്പൊ ചേട്ടനെ കണ്ടതിലും സന്തോഷം.
Okay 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 okay.
okay.
Ginger, പിന്നെ മിന്റ്, പിന്നെ പിന്നെ പുതിന ഇല പുതിന ഇല പിന്നെ കറുവപ്പട്ട പൊടി.
ആ മിന്റ് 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 പുതിന എല്ലാം കൂടെ വേണം. ഓക്കെ, അപ്പൊ ഇതൊന്ന് കുടിച്ചോ കേട്ടോ. അപ്പൊ നമ്മൾ കഴിക്കാതിരിക്കട്ടെ, എടുത്തു കേട്ടോ. ഇവിടെ ഫ്രൈയും കൂടെ ആവണുണ്ട്. അപ്പൊ ഫ്രൈയും കൂടെ ആയിട്ട് നമുക്ക് എടുക്കാം. അവിടെ പെരട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്രൈ ഒരു അരമണിക്കൂറിൽ റെഡിയാവും. ഈ ചൂടിൽ നിന്നിട്ടാണ് ഇവരിതെല്ലാം ചെയ്യുന്നത്. അയ്യോ. ഓക്കെ, അരമണിക്കൂർ കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രൈയും കൂടെ ആയതിനു ശേഷം ഫുഡ് പറയാം ഗൈസ്. അപ്പോൾ അവിടെ ഫുഡ് പറഞ്ഞു, ഫ്രൈയും കൂടെ ആയിട്ട് നമുക്ക് കഴിക്കാൻ വെച്ചു. ഇപ്പം റോസ്റ്റ് ആയിട്ടുണ്ട്. എന്തായാലും ഇവിടെ വരെ വന്നേല്ലേ, നമുക്ക് ഫ്രൈയും കൂടി ട്രൈ ചെയ്ത് നോക്കാം. അപ്പം പൊറോട്ടയും ബീഫ് ഫ്രൈയും ബീഫ് റോസ്റ്റും. ലൊക്കേഷൻ വരുന്നത് കരമനയാണ് കേട്ടോ. കരമന, കരമന ഉള്ള good morning hotel. Location Google മാപ്പിലുണ്ട്. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ബെസ്റ്റ് ബീഫ്. അപ്പോൾ Beef fry റെഡി ആയിട്ടുണ്ട്. നമ്മുടെ റീൽ ഷൂട്ടൊക്കെ കംപ്ലീറ്റ് ആയി. അങ്ങനെ പൊറോട്ടയും ബീഫ് പെരട്ടും ബീഫ് ഫ്രൈയും വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ കുറച്ച് സവാളയും കൂടെ ചേർത്ത് കഴിക്കാം. ഓക്കെ, കുറച്ച് പൊറോട്ട എടുക്കുക, നല്ല ബീഫ് പെരട്ടെടുക്കുക, കുറച്ച് സവാള വയ്ക്കുക. ഇനി ഇത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ട് വരാം. Okay, bye. കഴിച്ചു കഴിഞ്ഞു കഴിച്ചു കഴിഞ്ഞു അടിപൊളിയായിരുന്നു കേട്ടോ. ഓക്കെ, ശരി. അപ്പോൾ ശരി, മുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയാണ് ബില്ല് വന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം ഗൈസ്. അപ്പോൾ അമ്പൂരി എത്താനായിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു സ്ഥലത്ത് നിർത്തിയാണ്. കണ്ടോ, ഒരു വലിയ കുന്നാണ്. ഈ വീഡിയോയിൽ എത്ര ഇതാണെന്ന് എനിക്കറിഞ്ഞൂടാ, പക്ഷെ ബാക്ക്ഗ്രൗണ്ട് ഭയങ്കര വലിയൊരു കുന്നാണ്. ഗൈസ്, അപ്പോൾ നമ്മൾ സ്പോട്ടിലെത്തി. എൻ്റെ ഫ്രണ്ടിൽ കാണുന്ന വ്യൂ നോക്കിയേ. ഇവിടെയൊക്കെ അടിച്ചു കയറി വരികയാണെങ്കിൽ നേരെ അങ്ങ് ആറ്റിൽ പോവാം. രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ, അടിപൊളി. ഇവിടെ നിന്ന് ഇതിൽ കൂടെ വണ്ടി ഓട്ടിക്കാം.
മോനെ എന്തൊരു വ്യൂ, എന്ത് സ്ഥലം ഇത് ഗൈസ്. ഇവിടെ മൊത്തം ഫോട്ടോഷൂട്ടും ചൂണ്ടയിടലും ഒക്കെയാണ് കേട്ടോ. ഗൈസ് നമ്മൾ സ്പോട്ടിലെത്തി. അധികം ആളും കാര്യങ്ങളൊന്നുമില്ല. സ്പോട്ടുണ്ടല്ലോ ഇവിടെ, അത് എവിടെ അത് ഗൈസ്? കുളിക്കാനൊക്കെ പറ്റണ ഒരു സ്പോട്ട് ഇവിടെ എവിടെ ഉണ്ട്, പക്ഷെ അത് എവിടെയാണെന്ന് നമുക്കൊരു ഐഡിയ ഇല്ല. നീ മാപ്പ് ഫോൺ നോക്കിയോ? അവിടെ പോയി കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇറങ്ങി നിൽക്കുമായിരുന്നു. ഗൈസ് സ്പോട്ട് കിട്ടി. നമ്മളിവിടെ ഉള്ള ഒരാളുടെ അടുത്ത് തന്നെ ചോദിച്ചപ്പം അവർ കറക്റ്റ് പറഞ്ഞു തന്നു. കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ കയറി അങ്ങ് പോകണം. പാലത്തിൽ നിന്നിറങ്ങി അതുവഴി കറങ്ങി നേരെ ഇങ്ങനെ വരിക, നേരെ ഇവിടെ നിന്ന് ഇങ്ങനെ പോവുക, മുകളിൽ കയറിയിട്ട് ലെഫ്റ്റ് റൈറ്റ് പോകണമെന്നാണ് പറഞ്ഞത്. ഓ ഈ കുന്ന് കയറണം, നോക്കി കയറേ, വീഴല്. മുന്നറിയിപ്പ്: വെള്ളത്തിനടിയിൽ അപകടകരമായ പാറക്കെട്ടുകൾ ഉള്ളതിനാൽ ഇവിടെ ഡൈവ് ചെയ്യരുത്. നീന്തൽ അറിയുന്നവർ കുളിക്കാനിറങ്ങുമ്പോൾ അപകടമുണ്ടാകാതെ ശ്രദ്ധിക്കണം. ഈ പ്രദേശത്ത് ലഹരി വസ്തുക്കളുടെ ഉപയോഗം പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നു. കുപ്പിയും പ്ലാസ്റ്റിക്കും മാലിന്യങ്ങളും വലിച്ചെറിയരുത്. നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പെരുമാറരുത്. അമ്പൂരി ഗ്രാമപഞ്ചായത്ത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളോട് വരുമ്പോൾ ശ്രദ്ധിക്കുക. അങ്ങോട്ടൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കുറച്ച് പേരൊക്കെ ഇങ്ങോട്ട് നടന്ന് വരണുണ്ട്. നമ്മൾ ശരിക്കിപ്പം അവിടം വരെ വന്നിട്ട് തിരിച്ചു പോവുക ചെയ്തേ. ഈ സ്പോട്ട് ചോദിച്ചിട്ട് നിങ്ങൾ കറക്റ്റ് സ്പോട്ടിലോട്ട് വരണം കേട്ടോ. അല്ലെങ്കിൽ ആ പാലത്തിൻ്റെ അവിടെ മാത്രം വന്നിട്ട് തിരിച്ചു പോകേണ്ടി വരും. പക്ഷേ ഇത് നല്ല കാടാണ്, നോക്കി വരിക. ഇതുപോലുള്ള ചെറിയ ചെറിയ സ്പോട്ടുകളുണ്ട്. ഇവിടെയൊക്കെ നിങ്ങൾക്ക് ഇറങ്ങി കുളിക്കാവുന്നതാണ്. പാറയൊക്കെ ഒരുപാടുണ്ട്, അതുകൊണ്ട് ചറുക്കാതെയൊക്കെ ശ്രദ്ധിക്കണം. ആ വാ, നല്ല പാമ്പോ ചേരയോ ഉണ്ടാകുന്ന.
മാറിത്തരാവേ.
ആ ഓക്കെ ഓക്കെ, അടിപൊളി. നോക്കി നടന്നില്ലെങ്കിൽ മറിഞ്ഞു വീഴും. ഓക്കെ, ഇനി മുകളിലോട്ട് സ്പോട്ടുണ്ടെന്ന് അറിഞ്ഞൂടാ. പിന്നെ ബാക്കിൽ ചെറിയ രീതിയിലൊരു വാട്ടർഫാൾ പോലെയൊക്കെ ഉണ്ട് സംഭവം. ഇവിടെ ചറുക്കാൻ നല്ല ചാൻസ് ഉണ്ട്. എടി ഡി തോർത്ത് വല്ലതും ഉണ്ടായിരുന്നേ കുളിക്കായിരുന്നു. ഞാൻ ഈ ഷർട്ട് ഊരിയിട്ട് ഇറങ്ങാം. ഇങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഒരു മുണ്ടുമെല്ലാം മേടിക്കാം.
ഇനി കേറാൻ പറ്റൂല അല്ലേ മേളിലോട്ട്?
ഇല്ല, ഇതാണ് ലാസ്റ്റ്. ആണ്ടാ, ഇതാണ് ലാസ്റ്റാന്ന് തോന്നുന്നു. പോ ഉണ്ടോ, ഇവിടെ മൊത്തം ഗ്ലാസ്സൊക്കെ പൊട്ടിച്ചിട്ടൊക്കെയാണ്. നല്ല വെള്ളടി സ്ഥലമാണെന്ന് തോന്നുന്നു. ഓക്കെ, നോക്കി കാണാൻ വന്നാൽ പോരെ, ഇവന്മാർക്ക് ഇതെല്ലാം കൂടെ ഇവിടെ കുളമാക്കിയേ പറ്റുള്ളൂ. അടിപൊളി സ്ഥലമായിരുന്നു. ഇനി ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ പണി കിട്ടും. താഴെ ഏതോ സീരിയലിലൊക്കെ നടി പിന്നെ ആരൊക്കെ നിൽക്കുന്നു, അവരെന്തോ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെയാണ്. ചേട്ടാ എനിക്ക് കുളിക്കണമെന്നുണ്ട്.
മേഘ അവിടെ പേടിച്ച് പമ്മി പമ്മി ഇറങ്ങി വരണുണ്ട്. ഇത് വീഡിയോയിൽ കാണുന്ന അത്ര പേടിക്കാനുള്ള സംഭവമൊന്നുമില്ല. സേഫായിട്ട് ഇറങ്ങി വരാൻ നല്ല സ്പേസ് ഉണ്ട്. അടിപൊളി കേട്ടോ, അടിപൊളി. നല്ല തണുത്ത വെള്ളം, നല്ല നീ കുളിച്ചോളാൻ വയ്യ. എടി ഞാൻ ഇറങ്ങട്ടാടി, കുളിക്കട്ടാ. ഷർട്ട് ഊരാം, എന്നിട്ട് ഇതിട്ടോണ്ട് ഇറങ്ങാം. ഇറങ്ങിയാലോ? ഞാൻ കുളിച്ചാലോ എന്ന് നല്ല പ്ലാനുണ്ട്. ഇറങ്ങിയിട്ട് പിന്നെ മുണ്ട് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? പക്ഷേ വന്നപ്പോഴൊരു മുണ്ട് വല്ല എടുത്തോണ്ട് വരാളേലും ഉണ്ടോ? ഇവിടെ കുളിക്കാനായിട്ട് പറ്റും. ഇവിടെ ആഴമൊന്നും ഇല്ലാത്ത സ്പേസാണ്. പിന്നെ ഇതിൻ്റെ മുകളിലുണ്ട് സ്ഥലം. അപ്പോൾ അമ്പൂരിയിൽ വരുന്നവർ ഈ സ്പോട്ട് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം കേട്ടോ. ആ പാലത്തിൽ മാത്രം വന്നിട്ട് പോകരുത്. അവിടെ നിന്ന് ആരുടെയും ചോദിച്ചാൽ അവർ കറക്റ്റ് സ്ഥലം പറഞ്ഞു തരും. ഗൈസ്, വെള്ളത്തിലിറങ്ങി അത്യാവശ്യം ആഴമുണ്ട് കേട്ടോ. അതാണ്ട് ഈ ഒരു ഹൈറ്റിലോളം ആഴമുണ്ട്. പക്ഷേ മീനൊക്കെ വന്നിട്ട് കാലി എന്തൊരു സാധനം, നല്ല പേടിയാണ്. ഇവിടെ ആഴം കുറവാണ് കേട്ടോ, ഒട്ടും ആഴമില്ല. മാക്സിമം പോയാൽ എൻ്റെ ഇതുവരെയൊക്കെ വെള്ളം കാണുള്ളൂ. മീനും എന്തോ ഒരു സാധനം വന്ന് തട്ടുന്നുണ്ട്. വാ, ഇഷ്ടംപോലെ മീനുണ്ട്. ആവശ്യമില്ലാത്തടത്തൊക്കെ വന്ന് നടന്ന് കുത്തണ്. പന്ന മീൻ ഇന്ന് ഞാൻ ഇതിനെ ശരിയാക്കും. ഇതോ അങ്ങ് അവിടെ നിൽക്കണുണ്ടോ, ആ വെള്ള പതച്ച് നിൽക്കണ, അതൊരു സീരിയൽ നടിയാണ്. ഓ മീൻ എന്നാ നടന്ന് കുത്തണേ. ഗൈസ് അടിപൊളിയാണ്, പക്ഷെ ഒറ്റ പ്രശ്നമേ ഉള്ളൂ, ഈ പന്ന മീനുകൾ വന്ന് നടന്ന് ആവശ്യമില്ലാത്തടത്തൊക്കെ ഇട്ട് കുത്തണ്. എനിക്കാണെങ്കിൽ അത് ഒരുമാതിരിയാവും.
മീന് വന്ന് കാലി കുത്തണടേ, മീന് വന്ന് കാലി കുത്തണ്. കാലിലതോ മീന് വന്ന് കൊത്തിക്കൊണ്ടിരിക്കുന്നു. ചെറുക്കന് നീന്താ അറിയാം.
ഇനി നീന്താൻ പറ്റൂല, നെഞ്ചിടിക്കും.
ആൾക്കാരുണ്ടടാ. അരുണ് നീന്തി തകർക്കുകയാണ് അവിടെ. കൊല്ലത്തുനിന്ന് വന്ന രണ്ട് കുട്ടികളും കൂടെ ഉണ്ട്. അവര് സൂപ്പറായിട്ട് നീന്തുന്നുണ്ട്. പെങ്കൊച്ച് പൊളി.
അവന് വെള്ളത്തിൽ ഇറങ്ങാൻ പേടി. മീനുണ്ട്, മീന് കൊത്തുന്നു.
ഗൈസ്, അടിപൊളി ഒരു കുളി കഴിഞ്ഞു. അവിടെ ഷൂട്ട് ചെയ്യണവരൊക്കെ താഴെ ഇവിടെയൊക്കെ നിപ്പുണ്ട്. ഇനി അടുത്തത് ഫിഷ് സ്പാ ആണ്. കണ്ടോ ഗൈസ്, ഫിഷ് സ്പാ. മീനെങ്ങനെ തട്ടിപ്പോയാ കേസാവുമെന്തോ. കുളത്തിൽ വിഷം കലങ്ങിയത്. നോക്ക് നോക്ക്, എന്റെ അള്ളോ, എന്റെ കാലം അയ്യോ അയ്യോ, ഇത് ഒരുപാട് വന്നടി. ഞാൻ വിടൂല, ഞാൻ വിടൂല. അയ്യോ, എന്റെ കാല്, എന്റെ കാല് വളഞ്ഞതൊക്കെ. ഗൈസ്, അപ്പോ കുളിയെല്ലാം കഴിഞ്ഞ് നമ്മൾ ഈ സ്ഥലത്തിന് വിട പറയുകയാണ്. മൂക്കിനകത്തൊക്കെ വെള്ളം കയറിപ്പോയി. ഫിഷ് സ്പായും ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. ഓക്കെ, കിട്ടില്ല കുളിയായിരുന്നു, നല്ല തണുത്ത വെള്ളം. ഇപ്പം നമുക്കിവിടെ നിന്ന് വീഴാതെ എങ്ങനെ പുറത്തിറങ്ങാം എന്നുള്ളതാണ് നമ്മുടെ നെക്സ്റ്റ് ടാസ്ക്. ഫോട്ടോഷൂട്ടിൻ്റെ ആൾക്കാരൊക്കെ അവിടെ ഫോട്ടോ എടുത്തോണ്ടിരിക്കണേ ഉള്ളൂ. അവരിൽ നിന്നും എടുത്ത് തീരുമെന്ന് തോന്നല്ല. ഉഫ്. ഗൈസ്, അപ്പോൾ നമ്മളിവിടുന്ന് പോകാൻ പോവാണ്. ഇതാണ് ഇന്നത്തെ വ്ളോഗ്. വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും കമൻറ്റിൽ പറയാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു കിടിലൻ കുഞ്ഞു വ്ളോഗുമായിട്ട് വീണ്ടും കാണാം. Bye bye.